പോലീസിനെ കണ്ട് ഭയന്ന് പോലീസ് വാഹനത്തിന് മുന്നിലേക്ക് വീണ് യുവാവിന് പരിക്കേറ്റു. കാട്ടാക്കട ബിവറേജസിന് സമീപമാണ് സംഭവം നടന്നത്. ബൈക്കിൽ ഹെൽമറ്റില്ലാതെ സഞ്ചരിച്ച യുവാക്കളാണ് അപകടത്തിൽപ്പെട്ടത്. മയിലോട്ടുമൊഴി സ്വദേശി രജീഷിനാണ് മുഖത്തും കൈക്കും കാലിനും പരിക്കേറ്റത്. ഇരുപത്തിരണ്ട് വയസ്സാണ്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ പോലീസിനെ ഭയന്ന് രക്ഷപ്പെട്ടു. പരിക്കേറ്റ യുവാവിനെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിലേക്കും നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്കും മാറ്റി. കാട്ടാക്കട പെട്രോൾ പമ്പിന് സമീപം അഞ്ചേകാലോടെയാണ് സംഭവം നടന്നത്. അപകടം നടന്ന ശേഷം പോലീസുകാരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കാട്ടാക്കട എസ് ഐ മനോജ് അറിയിച്ചു. അപകടത്തിൽപ്പെട്ട ഉടൻ താനാണ് ഓട്ടോറിക്ഷ വിളിച്ച് യുവാവിനെ ആശുപത്രിയിലേക്ക് അയച്ചതെന്ന് എസ് ഐ പറഞ്ഞു. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് കാട്ടാക്കട ഡിവൈഎസ്പി റാഫിയും വ്യക്തമാക്കി.
രജീഷ്, മയിലോട്ട്. സംഭവം ഇവിടെ കാട്ടട വെച്ചാണ് നടന്നത്. അത് ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും കൂടെ ആയിട്ട് വന്ന് അവിടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ജീപ്പ് വരണ കണ്ട്. പിന്നെ നമ്മൾ ത്രിപിൾസ് ആയതുകൊണ്ട് പിന്നെ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചതും ഇവർ കൊണ്ടുവന്നിട്ട് വണ്ടി ക്രോസ് ചെയ്തുകൊണ്ട് കയറ്റി. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ സ്ഥലമില്ലായിരുന്നു. കയറിപ്പോയതും ബാക്ക് തട്ടിയെന്നാണ് തോന്നണത്. അതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല. നേരെ കയറിപ്പോയതും വന്ന് വീണ്. പിന്നെ നോക്കണ ഇവിടെ ആശുപത്രിയിൽ നിൽക്കണത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആ പമ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു ഈ സംഭവം. പിള്ളേർ ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. ബൈക്കിലിങ്ങനെ വന്നതാണ്. പോലീസുകാർ ചേസ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വീഴ്ത്തുകയായിരുന്നു. ചെറുക്കൻ ജീപ്പിന് അടിയിലായി. അവൻ്റെ ശരീരം മുഴുവനും ബ്ലഡും പ്രശ്നമൊക്കെയാണ്. വായിൽ നിന്നും ബ്ലഡ് വന്നു. ഓട്ടോയിൽ ഫ്ലാറ്റിൽ കിടത്തിയാണ് കൊണ്ടുവന്നത്. പോലീസുകാരൻ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് രക്ഷപ്പെട്ടു. ഇവർ മൂന്ന് പേര്, ഇവർ ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ പാസ് ചെയ്ത് വന്നതാണ്. പിള്ളേർ പേടിച്ചു പോയി, കൊച്ചു പിള്ളേരല്ലേ. രണ്ട് പേര് പിള്ളേർ പേടിച്ചോടി. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വീണത്? അപ്പോൾ ചെറുക്കൻ പറഞ്ഞെന്ന് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു, പിന്നെ ത്രിബിൾസുമാണ്, വേറെ ഇല്ലേ ചേസ് ചെയ്ത് വന്നതാണ്. ഇവർ ഓടിച്ചു വരികയായിരുന്നു. ഇവർ പുറകെ വന്നതാണ്. പുറകെ വന്ന് വട്ടമിട്ട് പിടിച്ചു ആ പമ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അവിടെ. ഞാൻ ആ സമയം പെട്രോൾ അടിക്കാൻ വേണ്ടി അവിടെ വന്നു. അപ്പോൾ അവിടെ ലോഡ് വന്നതുകൊണ്ട് പെട്രോൾ അടിക്കില്ല, അങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ആ റോഡിൽ സ്ക്രാച്ചൊക്കെ കണ്ട പേടിച്ചു പോകും. പോലീസുകാരൻ തന്നെ ജീപ്പിൽ പുള്ളി തന്നെ ഓട്ടോയിൽ കയറ്റി വിടുകയായിരുന്നു. ഇരിക്കാൻ പറ്റില്ല, ഫ്ലാറ്റിൽ കിടത്തിയാണ് കൊണ്ടുവന്നത് ഓട്ടോ വരെ പ്ലാറ്റ്ഫോമിൽ. വായിൽ നിന്നൊക്കെ ബ്ലഡ് വരുന്നത് ഇപ്പോൾ ഡോക്ടർ പറയുന്ന മെഡിക്കലിലേക്ക് കൊണ്ടുപോകണം, റെഫർ ചെയ്യണം.